അപ്പം ഇതാ കേട്ടോ, മഴയൊക്കെ തോർന്ന് നിൽക്കുവാണ് ഇപ്പോൾ. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളച്ചാട്ടത്തിൽ കാണാൻ പോകാം. കാരണം ഇപ്പോൾ സമയം നാല് മുപ്പത്തേഴ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളച്ചാട്ടത്തിലോട്ട് പോവാം. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട്. എല്ലാവരും ചോദിച്ചു എന്തുവാണ്, കാരണം മഴയത്തേക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്നാ ഞാൻ അന്ന് വെള്ളച്ചാട്ടം കാണിച്ചപ്പം എവിടെയാ എന്താന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു എന്റെ വീട്ടിന്റെ കുറച്ചടുത്ത് തന്നെയാണ് വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോവാം. ബൈ.
ഗൈസ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ മഴയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. എന്നിട്ട് നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാണ്ടിരിക്കുമായിരുന്നു. ദാ ഇന്നാണ് ഇത്തിരി ഒന്ന് ക്ലൈമറ്റ് ഓക്കെ ആയി നിൽക്കുന്നത്.
ഒന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. വീട്ടിൽ കഴിഞ്ഞ് കുറച്ച് ദൂരം കഴിയുമ്പോൾ
അപ്പോൾ നമുക്കിന്ന് ഒരു സർപ്രൈസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കാരണം എനിക്കിത് എന്തു പറയാ, ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറയണം. കാരണം വേറൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറയുമ്പം എനിക്ക് അമ്മയാണ് വീഡിയോ എടുത്തു തരണത്. എനിക്കങ്ങനെ പുറത്തു നിന്ന് എനിക്ക് സഹോദരങ്ങളോ അങ്ങനെ അല്ലെങ്കിൽ എടുത്തു തരാൻ പറ്റുന്നവരാരും എനിക്കിപ്പോൾ എന്റെ അടുത്തില്ല. അപ്പം അമ്മയാണ് എനിക്ക് വീഡിയോ എടുത്തു തരണത്. അപ്പം എനിക്കും അമ്മയ്ക്കും പോയി വീഡിയോ എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് ഒറ്റയ്ക്കൊക്കെ പോയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ പറയുക, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാണ്ടിരിക്കുകയായിരുന്നു.
എന്തിനാ ഇറങ്ങാൻ പോണ?
ഒന്നാമത് മഴയും കൂടിയാണ്, പുറത്തൊന്നും പോകാനും പറ്റത്തില്ല. അപ്പം എന്റെ അടുത്ത് ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് ഇട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്ന്. എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഞാനിവിടെ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരുപാട് കാലമൊന്നും ആയില്ല, രണ്ടോ മൂന്നോ മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇങ്ങനെ എന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കണ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് എക്സൈറ്റഡും സന്തോഷവും ഉണ്ട് എനിക്ക്. അപ്പം നിങ്ങളുടെ എന്റെ ഈ സപ്പോർട്ടിനൊക്കെ എനിക്ക് ഒരുപാട് thank you.
സമയം നാല് നാൽപ്പത്തി ഒന്നായിട്ടുണ്ട്. ഇത് തന്നെയാണ് വെള്ളച്ചാട്ടത്തിന്റെ വെള്ളം. ഇതാണ് താഴെ പോയി, ഇവിടെ കൂടിയാണ് താഴെ കൂടി പോകുന്നത്. നിങ്ങൾ കേൾക്കാമോന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഇവിടെ വെള്ളമായോണ്ട്.
ഇങ്ങനെ.
ഇവിടെ കൂടി അല കൂടി ഇങ്ങനെ കറങ്ങി വരണം. അപ്പോഴത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു.
ഗൈസ്, ഞാൻ മലയോര പ്രദേശത്താണ് താമസിക്കുന്നത്.
അയ്യോ,
ഈ അമ്പൂരി കുട്ടപ്പൂ എന്നൊക്കെ പറയുന്ന സ്ഥലം, അല്ല ഇങ്ങോട്ടൊക്കെ ഉള്ള സ്ഥലം എന്ന് പറയുമ്പോൾ മലയോര പ്രദേശമാണ്.
ഞാൻ കുഴി ചാ പറയുന്നില്ലേ?
അപ്പം പുറത്തു നിന്നൊക്കെ ആൾക്കാർ വരുമ്പോഴത്തേക്കും അവർക്കിതൊക്കെ എന്തോ അത്ഭുതം പോലെയാണ് കാണുന്നത്. പക്ഷെ എനിക്കിത് വലിയ, നമ്മളെന്നും കാണുന്നോണ്ടായിരിക്കില്ലേ, നമുക്ക് നമ്മളുടെ സ്ഥലത്തിനെ പറ്റിയുള്ള ഒന്നും നമുക്കൊരു പുതുമ കാണില്ല.
കൂടുതൽ സ്റ്റൈല് കാണിക്കണ്ട.
പക്ഷെ പുറത്തുനിന്ന് വരുന്നവർക്കായിരിക്കും. ഇപ്പം ഞാൻ തന്നെ ഓ എന്താ പറയുക, ഒരുപാട് സ്ഥലങ്ങൾ ഞാനും ഈ എന്താ പറയുക വയനാട്, മൂന്നാർ ഒക്കെ പോയിട്ടുണ്ട്.
ടൈം.
പക്ഷെ നമുക്ക് അവിടെ പോകുമ്പോൾ അതൊരു വേറൊരു ഭംഗി. അപ്പോൾ ഞങ്ങൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇവിടെയും ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
നമ്മുടെ നെയ്യാർ ഡാം അമ്പൂരി മേഖലയൊക്കെ വന്നിട്ട് ടൂറിസ്റ്റ് കേന്ദ്രമാണിപ്പോൾ. അപ്പോൾ എല്ലാവരും വന്നൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, നല്ല പ്ലേസാണ്. നിങ്ങൾക്ക് എന്താ പറയുക, ഒരു പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷം എന്തൊക്കെ പറയില്ലേ, അതേപോലെ ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും വന്ന് കാണുക, ഇതൊക്കെ അടിപൊളിയാണ്. ആ പിന്നെ ഞാൻ പറയാനുള്ളത്, നമ്മളിതാ വെള്ളച്ചാട്ടത്തിൻ്റോട്ട് എത്താറായിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന പൈപ്പുണ്ടല്ലോ, അതിൽ നിന്ന് വരുന്ന വെള്ളം പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളമല്ല, ഇത് നമ്മളുടെ പാറ ഇടുക്കിയിൽ നിന്നൊക്കെ ഒഴുകി വരില്ലേ, ആ വെള്ളം അവർ പൈപ്പ് വെച്ച് ഇങ്ങനെ വന്നതാണ്. ഞാനിപ്പോൾ രണ്ടാഴ്ച മുമ്പ് മറ്റേ നാരങ്ങ പറിക്കാൻ പോയ ഒരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ, ആ സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
സംഭവം എന്തെന്ന് കാണിച്ചാടി ഇങ്ങനെ അരിക്കണം, അരി അരിക്കണേ, അരിപ്പന്ന്
അപ്പോൾ എല്ലാം ഉണങ്ങി ഒരു എന്താ പറയുക, നല്ല നിങ്ങൾ കണ്ടില്ലേ അതുപോലെയായിരുന്നു. ദാ ഇപ്പോൾ കണ്ടില്ലേ.
പിന്നെ ചുറ്റുപാടുമുള്ള ആൾക്കാരെല്ലാം ഇതേപോലെ സീസൺ ടൈമൊക്കെ ആകുമ്പോൾ ഇവിടെ വരാറുണ്ട്, ഇവിടെ വന്ന് കാണാറൊക്കെ ഉണ്ട്.
അരിപ്പാണെന്ന് പറഞ്ഞേ. അതൊന്ന് കാണിച്ചേ അരിക്കണേ.
അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇവിടെ പ്രൈവറ്റ് ഓണർഷിപ്പ് ആയിട്ടുള്ള സ്ഥലമാണ്.
അതൊന്നും പറയണ്ട, നമുക്ക് വോയിസ് ഇട്ടാൽ മതി.
അപ്പോൾ ആ മാമൻ ഇവിടെ എന്താ പറയുക, കുളിക്കാൻ ഒരു ഷവർ പോലെ ആക്കി വെച്ചിരിക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ.
ഇത് അവിടെ നിന്ന് കാണിച്ചാ പാറയെന്ന് പറഞ്ഞ വെള്ളമാണ്.
ഇതൊക്കെ പാറ, അതാ അവിടെ നിന്നേ പാറ ഇടുക്കിന്ന് വരുന്ന വെള്ളമാണ്.
ഉം മതി.
അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് നമ്മൾ വന്ന എന്തിനാ, നമ്മളുടെ വാട്ടർഫാൾ കാണാനാണ്. ഇതാ അപ്പൊ നമ്മളിതാ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. നല്ല അവിടെ എത്തുമ്പോ തന്നെ നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. നിങ്ങൾ എന്നെ കണ്ടോ കേട്ടോ, ഞാൻ ഇനി പറഞ്ഞ് ഞാൻ കൊളാക്കുന്നില്ല. അന്ന് ഞാൻ മിനി ഓറഞ്ച് പറിക്കാൻ വന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എൻ്റെ കയ്യിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ മിനി ഓറഞ്ച് കാണാൻ പറ്റും. അപ്പം ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഒന്ന് പോയി കാണണേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് എന്താ പറയുക, കുറച്ച് വീഡിയോസ് ഫോട്ടോസ് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോ എടുക്കാനുള്ള സമയമൊന്നും ഞാൻ നിന്നില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് വീഡിയോസ് നമ്മളവിടെ നിൽക്കുന്ന വീഡിയോസ് എടുത്തിട്ട് നമ്മളിങ്ങനെ വീട്ടിലോട്ട് പോവുമായിരുന്നു. പിന്നെ അനിയത്തിക്ക് നമ്മളെ കൂടെ നിന്നിട്ട് ഒരു എൻ്റർടൈനും ഇല്ല. ചേച്ചി അമ്മയും എന്താ പറയുക, വീഡിയോ മാത്രമേ എടുക്കണുള്ളൂ എന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയായിരുന്നു. പിന്നെ അവള് പിണങ്ങി പോവുകയാണ് ഉണ്ടായത്. അവൾക്ക് നല്ല രീതിയിൽ നനയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അമ്മ സമ്മതിച്ചില്ല. കാരണം നമ്മൾ നാലരയൊക്കെ ആയില്ലേ വന്നിട്ട്, അപ്പോൾ വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് തന്നെ അമ്മ അവളെ നനയാൻ വേണ്ടി വിട്ടില്ല. അതുകൊണ്ടാണ്. പിന്നെ അവള് നനയാൻ നിന്നാൽ ഇപ്പോഴൊന്നും കയറിയൊന്നുമില്ല, നമുക്ക് പിന്നെ സമയത്തിന് വീട്ടിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ അവളെ സമ്മതിച്ചില്ല. അതാണ് സംഭവം വിഷയമായത്.
മിണ്ടേരി.
അവൾ എന്നെ ഒരിടത്ത് നിൽക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. കാരണം എന്നെ വലിച്ചെടുത്തോണ്ട് എങ്ങനെയെങ്കിലും വെള്ളത്തിടണം എന്നൊക്കെ ഉള്ള ഗൂഢമായ ചിന്തയുമായിട്ടാണ് അവൾ നടന്നത്. പക്ഷെ ഞാൻ അങ്ങനെ നനയാൻ പോയില്ല. കാരണം എനിക്ക് നനയാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അവളിങ്ങനെ എന്നെ ബാക്കിൽ നടന്ന് ഇങ്ങനെ ഉപദ്രവിക്കുകയായിരുന്നു.
എടുക്കാൻ പറ്റണില്ലേ?
ഞാൻ പിന്നെ അവളെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രം അവളെ പിടിച്ച് നിർത്തി വീഡിയോ എടുത്തിട്ട് ഞാൻ പറഞ്ഞ് വിടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, സമ്മർ ടൈമിലൊന്നും വന്നിട്ട് ഒരു കാര്യമില്ല. ഞാൻ നേരത്തെ കണ്ട വീഡിയോ കണ്ടില്ലേ നിങ്ങൾ, സമ്മർ ടൈമിൽ അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ഈ മൺസൂൺ ടൈമിൽ വന്നാലേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇതിവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞ് നമ്മളിതൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ. ഞാൻ ചുമ്മാ ഇങ്ങനെ തിരിച്ചു പോയപ്പം അതിങ്ങനെ എടുത്തതാണ്. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചു പോകാൻ നിന്നപ്പോഴാണ് ഞാൻ ഈ ഒരു സാധനം കണ്ടത്. നിങ്ങൾ ഈ സാ
ഇതെന്തോ ചൊടക്ക് പോലത്തെ എന്തോ സാധനമാണ് ഗൈസ്. നിങ്ങളുടെ അവിടെ എന്താ പേര്? ഇങ്ങനെ കണ്ടോ?
ഇത് അമ്മ കാണിച്ചു തന്നെയാണ്. അമ്മയുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെ പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കൂടിയാണ് ആ ഷവറിന്റെ വെള്ളം പോകുന്നത്. കണ്ടോ, പാറ ഇടുക്കി കൂടിയാണ് പോകുന്നത് വെള്ളം.
അപ്പോൾ അഞ്ച് മണിയായിട്ടുണ്ട്. അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നനയാനൊന്നും നിന്നില്ല. അപ്പൊ നമ്മളിതാ പോവാണ് വീട്ടിലോട്ട്. സന്ധ്യയായി ഗൈസ്. Bye bye. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്, പിന്നെ Share.
Bye bye.
Bye bye.
അവക്ക് അവിടെ പോയി നനയാൻ പറ്റാത്തതിന്റെ ദേഷ്യത്തിൽ നമ്മളെ ഇട്ടിട്ട് പോകുന്നതാണ് കാണുന്നത് പിണങ്ങിയിട്ട്. എന്നാലും നമ്മൾ വിട്ടില്ല.
കുഞ്ഞാ
പിന്നെ തിരിച്ചു പോണ വഴിക്ക് വീണ്ടും ഞങ്ങൾ ആ സൈഡിൽ വന്നിരുന്നു. നല്ല തണുത്ത വെള്ളമായിരുന്നു. കാലൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ നല്ല സുഖമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വന്ന് ഇരുന്നു. പിന്നെ അനിയത്തിക്ക് അവിടെ എന്തോ കണ്ടെന്നും പറഞ്ഞ് വന്നിരിക്കില്ലായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അവിടെ കുറച്ച് കൂടി ഇരുന്നോ? അതാ ഓക്കെ.
പിന്നെ ഇപ്പം എന്തായാലും ഇനി ഞാൻ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇനി കുറച്ച് നനഞ്ഞാലും കുഴപ്പമില്ലാന്നും പറഞ്ഞ് അവളുടെ പിണക്കം മാറ്റാൻ വേണ്ടി വെള്ളത്തിലിറങ്ങിയതാണ്. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ വെള്ളത്തിരുന്ന് കളിയായിരുന്നു.
One, two, three. അയ്യോ,
ഇന്ന് അവൾ നല്ല രീതിയിൽ അഗ്രസീവ് ആയിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തോ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവളെ കൂടെ കളിക്കാനൊക്കെ.
അവളെ പിടിച്ച് ഗൈസ്,
അതുകൊണ്ട് ഞാനും അതിലൂടെ ആ ഫ്ലോയിലൂടെ അങ്ങ് അവളെ കൂടെ എന്താ പറയുക അതൊക്കെ കണ്ട് രസിച്ചിങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു ഞാനും.
ആ മരം കുലുങ്ങുന്നു. വന്ന വീടല്ലേ, നോക്ക് കുലുങ്ങുന്നു. മരം കാണിച്ചു. കുലുങ്ങി ആ സാധനം വീഴാതിരുന്ന ഗൈസ് ഇവിടെ കാണായിരുന്നു. അല്ലെങ്കിൽ രണ്ടു ദിവസം റെസ്റ്റിന് ശേഷം കാണാം. നീ അമ്മ ആദ്യം ഇവിടെ കോക്സിസ് കാണിച്ചു പറഞ്ഞെടുക്കണം കേട്ടാ. ചേച്ചി, നീ കോക്സിസ് കാണില്ലേ? കാണില്ലേ? ബൈ ബൈ. കാണി, ഇനി എന്നെ കാണില്ലേ?
നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം ഇവളെന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, അവൾ നല്ല രീതിയിൽ ഡീസൻ്റായിട്ട് നടന്നു വരണതും ഞാൻ ആ മരത്തിൽ കൂടെ ചാടി വരണതും കാണിച്ചു തരാൻ വേണ്ടിയാണ് അവൾ എന്ത് ചെയ്തത്, ഇത് കാണിച്ചു തന്നത്.
എന്താണ്? ഇങ്ങനെയാണ് വരേണ്ടത് ഗൈസ്. എന്റെ ചേച്ചിക്ക് എന്തോ പറ്റി.
എൻ്റെ അടുത്ത് ചാടി ചാടി പോകാൻ പറഞ്ഞിട്ട് അവളുടെ ഈ ഉദ്ദേശം അവൾ ഡീസൻ്റായിട്ട് വരണയാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഓക്കെ, ഇനി എന്നെ കാണിക്കും.
ഇത്ര എട്ടിൻ്റെ പണി എനിക്ക് അവളെ തരുള്ളൂ. പിന്നെ ഞങ്ങൾ ഒരു പത്ത് വയസ്സിൻ്റെ ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാടൊന്നും കളിച്ചൊന്നുമല്ല വളർന്നത്.
This is the right answer.
കാരണം ഞാൻ അവൾക്ക് കളിക്കേണ്ട സമയത്ത് ഞാൻ ആ പഠിത്തമൊക്കെ ആയിട്ട് നടന്നു.
This is the Makri. I am the
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങൾ.
ഉം, പോയി.
I am the god.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ Bye bye.
ഓഹോ.